കരുവാരക്കുണ്ട് തരിശിലെ പ്രവാസി സംഘടനയായ തരിശ് ജിദ്ദ മഹല്ല് കമ്മിറ്റി വാർഷിക സംഗമം സംഘടിപ്പിച്ചു. പതിമൂന്നാം തീയതി രാത്രി പത്ത് മണിയോടെ ആരംഭിച്ച ചടങ്ങിൽ പൊതുയോഗവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇരുപത്തിനാല് വർഷം മുൻപ് വളരെ കുറച്ച് പ്രവാസികളുടെ പരിശ്രമ ഫലമായി തുടങ്ങിയ കൂട്ടായ്മയാണ് തരിശ് ജിദ്ദ മഹല്ല് കമ്മിറ്റി. ഈ കൂട്ടായ്മയിൽ നാനൂറോളം അംഗങ്ങൾ നിലവിലുണ്ട്. ഇതിൽ മുന്നൂറ് പേർ സജീവ പ്രവർത്തകരാണ്. തരിശ് മേഖലയിലെ നിത്യരോഗികളായവർക്ക് ആവശ്യമായ മരുന്നുകൾ എത്തിക്കുക, പാവപ്പെട്ട വീടുകളിൽ നടക്കുന്ന വിവാഹത്തിനു വേണ്ടി സഹായിക്കുക, വീട് നിർമ്മാണം, നിർധന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം എന്നിവയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുക തുടങ്ങിയ സാമൂഹ്യ പ്രവർത്തനങ്ങളിലാണ് ഇവർ ചെയ്യുന്നത്. സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് ഇവർ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രം നാല് ലക്ഷം രൂപയോളം വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നാട്ടിൽ വിനിയോഗിക്കാനും ഇവർക്കായിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി ആരംഭിച്ച് വെള്ളിയാഴ്ച പുലർച്ചെ വരെ നീണ്ടുനിന്ന ചടങ്ങ് കരുവാരക്കുണ്ടിലെ മികച്ച ജീവകാരുണ്യ പ്രവർത്തകനായ യൂസഫ് കുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. തരിശ് മഹല്ല് പ്രസിഡന്റ് ഖാസിം പറമ്പത്ത് അധ്യക്ഷനായിരുന്നു. ജാഫർ പുളിയക്കുത്ത് സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ ദീർഘകാലത്തെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ടി പി അബ്ദുൾ റസാഖ്, അഷ്റഫ് ചൂരക്കുത്ത് എന്നിവരെ മൊമന്റോ നൽകി ആദരിക്കുകയും സംഘടനയുടെ ലോഗോ പ്രകാശനം നൌഷാദ് തെക്കനും നിർവഹിച്ചു. തുടർന്ന് C T Hafid, Karuvarakundu palliative Jeddah chapter president Usman Kundukavil, Shihabuddin Thachappatta എന്നിവർ സംസാരിച്ചു.